ഹായ് കിടികളെ, കേരളത്തിൽ തന്നെ വളരെ പ്രസിദ്ധിയാർജിച്ച ഒരു ക്ഷേത്രത്തെ പറ്റിയുള്ള ഐതിഹ്യ കഥ കേട്ടാലോ? അതെ, കേരളത്തിൽ തന്നെ വളരെ പ്രസിദ്ധിയാർജിച്ച ഒരു സർപ്പാരാധന കേന്ദ്രമാണ് pambumekkattu mana. Thrissur ജില്ലയിലെ മുകുന്ദപുരം താലൂക്കിലെ വടമ വില്ലേജിലാണ് pambumekkattu mana സ്ഥിതി ചെയ്യുന്നത്. പണ്ട് മേക്കാട് മന എന്നായിരുന്നു പേര്. ഈ മനയ്ക്ക് പാമ്പുകളുമായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് pambumekkattu mana എന്ന് പേരുണ്ടായത്. ഉഗ്രരൂപികളായ സർപ്പങ്ങളുടെ മനോഹര രൂപങ്ങളാൽ അലങ്കരിച്ച കവാടം തന്നെ ഏതൊരു ഭക്തന്റെ ഉള്ളിലും ഭയത്തിന്റെ സൂചനയുണർത്തുന്നു. ഉള്ളിലേക്ക് നടന്നു നീങ്ങുമ്പോൾ വലിയതും ഏറെ വള്ളികളുള്ളതുമായ മരങ്ങളും ഒപ്പം ചെറിയ ചെറിയ കാവുകളും കൊണ്ട് ശ്രദ്ധേയമാണ് പാമ്പുമേക്കാട്ട്. പരിശുദ്ധ പൂങ്കാവനം എന്ന് വിശേഷിപ്പിക്കുന്ന അഞ്ച് സർപ്പക്കാവുകളോടുകൂടി വ്യത്യസ്തമായി പരന്നു കിടക്കുന്ന ആറ് ഏക്കറോളം വരുന്ന ഭൂമിയിലാണ് pambumekkattu mana സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ പാമ്പുമേക്കാട്ട് മനയെക്കുറിച്ചുള്ള ഐതിഹ്യ കഥയിലേക്ക് പോകാം. പണ്ട് പണ്ട് മന്ത്രതന്ത്ര വിധികളിൽ പ്രാവീണരായിരുന്നുവെങ്കിലും ദുസ്സഹമായ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കാനായിരുന്നു മേക്കാട്ട് മനക്കാരുടെ വിധി. അക്കാലത്തൊരിക്കൽ ദാരിദ്ര്യ ദുഃഖത്തിന് നിവൃത്തി ഉണ്ടാകണമെന്ന പ്രാർത്ഥനയുമായി മേക്കാടൻ തിരുമേനി ചരിത്രപ്രസിദ്ധമായ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ ഭജനയിരിക്കാൻ ആരംഭിച്ചു. പന്ത്രണ്ട് വർഷത്തോളം അദ്ദേഹം ഭജനയിരുന്നു. ഭജന തീരുന്നതിന് മൂന്ന് നാല് ദിവസം മുമ്പ് ഒരു അർദ്ധരാത്രി നേരെ പുലർന്നെന്ന് വിചാരിച്ച് മേക്കാട്ട് തിരുമേനി കുളിക്കാനായി ക്ഷേത്രക്കുളത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഒരു മനുഷ്യൻ കുളക്കടവിലിരിക്കുന്നു. അത് കണ്ട് മേക്കാട്ട് തിരുമേനി ചോദിച്ചു, ആരാത്? അപ്പോൾ ആ അപരിചിതൻ പറഞ്ഞു, മേക്കാടിന് കുളിക്കാനുള്ള സമയമായിട്ടില്ല, നേരം വെളുത്തുവെന്ന് കരുതി അങ്ങ് നേരത്തെയാണ് പോന്നത്. അധിക നേരം ഇവിടെ നിൽക്കണ്ട, തിരിച്ചു പോയിക്കോളൂ. മേക്കാട്ട് തിരുമേനി സംശയിച്ചു നിന്നിട്ട് തിരികെ നടക്കാൻ തുടങ്ങി. അപ്പോൾ ആ അപരിചിതൻ പറഞ്ഞു, മേക്കാട്ട് തിരുമേനി നാഗമാണിക്യം കണ്ടിട്ടുണ്ടോ? കാണാൻ ആഗ്രഹമുണ്ടോ എന്ന്. അപ്പോഴാണ് അപരിചിതന്റെ കയ്യിൽ തീക്കനൽ പോലെ തിളങ്ങുന്ന നാഗമാണിക്യം കണ്ടത്. കണ്ടിട്ട് തിരികെ തരാമെങ്കിൽ ഞാനിത് അങ്ങേക്ക് തരാം, അപരിചിതൻ പറഞ്ഞു. കാണട്ടെ എന്ന് മേക്കാടും പറഞ്ഞു. അങ്ങനെ അപരിചിതൻ നാഗമാണിക്യം മേക്കാട്ടിന് കൊടുത്തു. നാഗമാണിക്യം കയ്യിൽ കിട്ടിയ മേക്കാട്ടിന് അത്ഭുതം തോന്നി. അങ്ങ് അനുവദിക്കുമെങ്കിൽ കൊടുങ്ങല്ലൂർ കോവിലകത്തെ വലിയ തമ്പുരാനെ ഇത് കാണിച്ചു കൊടുത്തിട്ട് വേഗം വരാം. ഇതുപോലുള്ള അപൂർവ കാര്യങ്ങൾ കാണുന്നത് അദ്ദേഹത്തിന് വലിയ സന്തോഷമാണ്. മേക്കാട്ട് തിരുമേനി അപരിചിതനോട് പറഞ്ഞു, വേഗം വരണം, മേക്കാട് തിരികെ വരുന്നതും കാത്ത് ഞാനിവിടെ ഉണ്ടാവും. മേക്കാട് വേഗം നാഗമാണിക്യവുമായി കൊട്ടാരത്തിലേക്ക് തിരിച്ചു. നാഗമാണിക്യം കയ്യിൽ കിട്ടിയ കൊടുങ്ങല്ലൂർ തമ്പുരാന് അത് തിരികെ കൊടുക്കാൻ മനസ്സ് വന്നില്ല. എന്തു വില വേണമെങ്കിലും കൊടുക്കാം, ഇതെനിക്ക് വേണമെന്ന് തമ്പുരാൻ പറഞ്ഞപ്പോൾ തിരികെ വേണമെന്ന ഉറച്ച നിലപാടും സത്യസന്ധതയും കണ്ടപ്പോൾ തമ്പുരാൻ മനസ്സില്ലാ മനസ്സോടെ നാഗമാണിക്യം മേക്കാടിന് തിരികെ നൽകി. നാഗമാണിക്യം മേക്കാട്ട് അപരിചിതന് കൊണ്ടു നൽകിയപ്പോൾ പെട്ടെന്ന് അപരിചിതൻ അപ്രത്യക്ഷനായി. പെട്ടെന്ന് അവിടെ ആകെ ഇരുട്ടു പരന്നു. ഒന്നും മനസ്സിലാവാതെ ഒരു വിധത്തിൽ കുളിച്ച് മേക്കാട് ക്ഷേത്രത്തിലേക്ക് പോയി. അന്ന് രാത്രി മേക്കാടിന് ഉറക്കം വന്നില്ല.
പലതും ചിന്തിച്ചു കൂട്ടി മേക്കാടിന് ഉറക്കം വന്നില്ല. എന്നാലും ആ അപരിചിതൻ ആരായിരിക്കും, ആരാണെന്ന് ചോദിക്കാമായിരുന്നു. മോശമായി പോയി. വെളുപ്പിന് മുമ്പേ ഉറക്കം വരാതെ മേക്കാട്ട് ക്ഷേത്രക്കുളത്തിനരികിലേക്ക് നടന്നു. എന്താ മേക്കാടാ, ഇന്നും നേരത്തെയാണല്ലോ? മേക്കാടൻ തിരിഞ്ഞു നോക്കി. ഞാൻ മുമ്പ് കണ്ട ദിവ്യ തേജസ്സുള്ള ആ ആള് തന്നെ. മേക്കാടൻ വേഗം അയാൾക്കരികിലേക്ക് ചെന്നു. അങ്ങ് ആരാണ്? സാക്ഷാൽ പരമശിവനാണോ? സത്യം പറ. മേക്കാടിന്റെ നിറകണ്ണുകളോട് കൂടിയുള്ള ചോദ്യത്തിന് മുമ്പിൽ അപരിചിതന് ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. ഞാൻ വസുകിയാണ്, അദ്ദേഹം പറഞ്ഞു. മേക്കാടിന് എന്റെ യഥാർത്ഥ രൂപം കാട്ടിത്തന്നാൽ അങ്ങ് ഭയപ്പെടും. മേക്കാടിനത്ര നിർബന്ധമാണെന്ന് വെച്ചാൽ ഞാൻ എന്റെ ചെറിയ രൂപത്തിൽ വന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ചെറിയ രൂപത്തിൽ അഞ്ചു തലയുള്ള സർപ്പമായി മേക്കാടിന് ദർശനമേകി. അങ്ങനെ വസുകി വരം നൽകുകയും അതിൻ പ്രകാരം ഇല്ലത്തെ ദാരിദ്ര്യവും എന്നും എന്റെ സാന്നിധ്യവും നാഗയക്ഷിയമ്മയും കൂടെയുണ്ടാവുമെന്നും ഞങ്ങളെ ഇല്ലത്തിന്റെ കിഴക്കായി കുടിയിരുത്തണമെന്നും അവിടെ ഒരു കിടാവിളക്ക് കെടാതെ സൂക്ഷിക്കണമെന്നും ഇല്ലപ്പറമ്പിൽ ധാരാളം സർപ്പങ്ങൾ വന്നു ചേരുമെന്നും പറഞ്ഞു. മാത്രമല്ല, ഈ മാണിക്കക്കല്ല് മേക്കാടിന്റെ ഇല്ലത്ത് സൂക്ഷിച്ചോളൂ, സകല ഐശ്വര്യങ്ങളും വന്നു ചേരും. ഇതും പറഞ്ഞ് സർപ്പരാജാവ് അപ്രത്യക്ഷനായി. അങ്ങനെ മേക്കാടിന്റെ ഓലക്കുടയിൽ പിണഞ്ഞിരുന്ന നാഗത്താനെയാണ് മേക്കാട്ടുമനയിലെ പരദേവതയായി കിഴക്കിനിയിൽ പ്രതിഷ്ഠിച്ചതെന്ന് വിശ്വാസം. ഈ കഥയാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഐതിഹ്യമാലയിൽ പാമ്പ്മേക്കാട്ട് മനയിലെ സർപ്പാരാധനയ്ക്ക് പിന്നിലുള്ള തെളിവായി കാണുന്നത്.